ദിവസങ്ങൾക്ക് മുൻപ് വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില സർവ്വകാല റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് ഔൺസിന് $2500 മറികടന്നിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കത്തിന് പുറമെ US federal reserve സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കുന്നതിലേക്ക് അടുക്കുന്നതും സ്വർണ്ണ വിപണിയെ ശക്തിപ്പെടുത്തുന്നു. കൂടാതെ ഇന്നലെ വൈകുന്നേരം വന്ന US ഡാറ്റകളിലെ നിരാശാജനകമായ വായന US treasury വരുമാനത്തെയും ഡോളറിനെയും താഴേക്കെത്തിക്കുകയും അത് സ്വർണ്ണ വിപണിയെ ശക്തമായ നിലയിലേക്ക് ഉയർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. എന്നാൽ ദോഹയെ കേന്ദ്രീകരിച്ച് വെടിനിർത്തൽ ചർച്ച നടക്കുമ്പോൾ അടുത്തഘട്ട ചർച്ച കെയ്റോയിൽ വെച്ച് നടക്കും. സമാധാന ചർച്ചകൾ ഫലം കണ്ടാൽ അതുമൂലമുള്ള വിപണി ഉയർച്ചയ്ക്ക് കുറവുണ്ടാവുമെങ്കിലും സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കുകയാണെങ്കിൽ വിപണി ആ പ്രതിസന്ധിയെ മറികടന്ന് ഉയരാനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2453 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2506 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7240 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 840 രൂപ കൂടി. ഇന്ന് 17/8/2024 പവന് 53,360, ഗ്രാമിന് 6,670. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 53,440, ഗ്രാമിന് 6,680. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.